ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും ഒരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ നമ്മുടെ ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇതുപോലെ വരണം. അപ്പം അത് പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ഇതിലേക്കിട്ട് അതും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് ഇതിൽ കിടന്ന് മൊരിഞ്ഞ് വരണം. അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നോണം നല്ലോണം ആയപ്പോൾ അതും എടുത്ത് മാറ്റി വെച്ച് അതിനുശേഷം കറിവേപ്പിലയും ഒരു പച്ചമുളകും ഇട്ടും അതും നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ഒരു ചെറിയ കപ്പ് തേയിൽ തേങ്ങയിട്ട് അതും നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി തണുക്കുമ്പോൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് അതും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കണം. പിന്നെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി വെള്ളവും കൂടെ ഇതിലേക്കിട്ട് അതും നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അത് ഈ അരപ്പുമായിട്ടൊന്ന് ചേർന്ന് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് ചൂടുവെള്ളവും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് കുറച്ച് ശർക്കരയും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഇഞ്ചി റെഡി.